ഒരു വൻ വൃക്ഷത്തിൻ്റെ വലിയ മരത്തിൻ്റെ അടുത്ത് ഒരു വീട് കെട്ടി താമസിക്കുന്ന ഒരു വീട്ടിലെ കുടുംബം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലുള്ള ആ സഹോദരിക്കും അവരുടെ ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ചില സമയത്ത് ഒരു ഇളക്കം വരുന്നു, ചിലപ്പോൾ എന്തോ അന്തമില്ലാത്ത രൂപത്തിൽ ഇങ്ങനെ സ്തബ്ധരായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, ചിലപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കി സ്റ്റക്കായി നിൽക്കുന്നു. ഇതാണ് അവരുടെ വിഷയം. അപ്പോൾ അവർ ശരിക്കും ഈ വലിയ മരത്തിൻ്റെ അടുത്ത് ഒരു വൃക്ഷത്തിനടുത്താണ് താമസിക്കുന്നത്. വിജനമായ ഒരു സ്ഥലത്താണ്, അടുത്തൊന്നും വീടുകളില്ല, ഒറ്റപ്പെട്ടൊരു ഏരിയയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവരുടെ ഈ സ്വഭാവ രൂപങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് അവരിൽ നിന്ന് മനസ്സിലായതാണ് യഥാർത്ഥത്തിൽ അവരങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് താമസിക്കുന്നത് എന്ന്. പിന്നീട് ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ഇതുണ്ടാവുക എന്നറിഞ്ഞിട്ട് നമ്മൾ അവരോട് ചോദിച്ചതാണ്. അപ്പോഴാണ് അവരതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. നമുക്ക് അവർ പറഞ്ഞ ലക്ഷണങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് ഏകദേശം ഇത്തരം ഒരു സാഹചര്യമോ ഇതുപോലെയുള്ള ചില സാഹചര്യങ്ങളോ അവർക്കുണ്ടായേക്കാം എന്നുള്ളത്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ വീടാണെങ്കിലും നമ്മൾ നിൽക്കുന്ന സാഹചര്യമൊക്കെ വളരെ കൃത്യമായി നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. അത്തരം സ്ഥലങ്ങളിൽ താമസിക്കുമ്പോൾ ചിലപ്പോൾ പൈശാചികമായ ഉപദ്രവങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? നമുക്കെന്തെങ്കിലും ഇങ്ങനെ പൈശാചികമായ ഉപദ്രവങ്ങളുണ്ടോ, അതല്ല നമുക്ക് നല്ല രൂപത്തിലുള്ള പ്രകൃതമാണോ നമുക്കുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഈ ലക്ഷണങ്ങൾ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് വേറെയും ചില സാധ്യതകൾ അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ. പലരും ബുക്ക് ചെയ്യാതൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് എന്നും പറയേണ്ടി വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച തന്നെ കുറേ ആളുകൾ ഇവിടെ ബുക്ക് ചെയ്യാതെ തിങ്കളാഴ്ചയൊക്കെ വന്നു. വന്ന ആളുകളെ ഒന്നും നമുക്ക് നോക്കാൻ ബോധപൂർവ്വം നോക്കാതിരിക്കുന്നതല്ല, നോക്കാൻ കഴിയുന്നില്ല. ഒന്നുകിൽ നമ്മൾ ക്ലാസ് ടൈം ആയിരിക്കും, ക്ലാസ് നഷ്ടപ്പെടുത്താൻ പാടില്ല. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഉണ്ടാവില്ല, അവർ വേറെ ആരെങ്കിലും നമ്മളോട് പറയും ഇങ്ങനെ വീട്ടിലെ ആളുകൾ വന്ന് മടങ്ങിപ്പോയിരുന്നു, എറണാകുളത്തുള്ള ടീമായിരുന്നു, അവർ കുറേ വെയിറ്റ് ചെയ്തു വിളിച്ചു എന്നൊക്കെ പറഞ്ഞു. നമുക്ക് എല്ലാ സമയത്തും ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അത് പ്രത്യേകം മനസ്സിലാക്കണം. ക്ലാസ് ടൈമൊന്നും നമ്മൾ ഫോൺ തീരെ പരിഗണിക്കലില്ല. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചയാണ് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത്. ബുക്ക് ചെയ്യാതെ വന്നാൽ നമ്മളൊരു പക്ഷേ ഇവിടെ ഉണ്ടായിക്കൊള്ളണമെന്നും പോലുമില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാ.
ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും. അവിടെ നമ്മൾ ചൊവ്വാഴ്ച ഉണ്ടെങ്കിൽ അറിയിക്കും. അപ്പോൾ ആ ഉള്ള ദിവസം ഇൻഷാ അല്ലാ ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞായറാഴ്ച 10 മണിക്ക് വിളിച്ചാൽ ബുക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ വരാൻ പറ്റും. നമ്മൾ ഈ ഒറ്റക്ക് നിൽക്കുന്ന വലിയ വൃക്ഷങ്ങൾ, വലിയ മരം, അത് ഒറ്റക്ക് ഇങ്ങനെ നിൽക്കുന്ന മരം, ഒരൊറ്റ മരമായിട്ട് ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ ശ്മശാനം, അതേപോലെ തന്നെ ഈ രസങ്ങൾ വിളയുന്ന ഭൂമി, ഈ ഗ്രാമസീമാന്തരങ്ങൾ, ഗുഹകൾ, പുഴയോരം, മലകൾ, തരിശു ആയി കിടക്കുന്ന ഭൂമി, വലിയ കാട്, വനപ്രദേശം ഉണ്ടല്ലോ അതേപോലെയുള്ള സ്ഥലം, ഇത്തരം ചില പ്രത്യേക സ്ഥലങ്ങളിൽ ഈ പൈശാചികമായ ഉപദ്രവങ്ങൾ, ഭൂതങ്ങളുടെ, അതേപോലെ തന്നെ പിശാചുക്കളുടെ, ഇതിൻ്റെയൊക്കെ ഒരു വാസസ്ഥലമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഒറ്റക്ക് നിൽക്കുന്നൊരു വലിയ മരം, അതൊരു പ്രത്യേക മരത്തിനെക്കുറിച്ചുള്ള ചർച്ചയൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. ഇന്ന് നമ്മളിങ്ങനെ ചെറിയ രൂപത്തിൽ ഇങ്ങനെ പറഞ്ഞു പോകണം. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിലെല്ലാം പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം സ്ഥലങ്ങളിൽ നമ്മൾ താമസിക്കുമ്പോൾ, ഇത്തരം സ്ഥലങ്ങൾ സ്ഥിരമായിട്ട് താമസിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ, അത്തരം ആളുകളൊക്കെ ഇത്തരം ശക്തികളുടെ, ഇവിടെ മനുഷ്യർ മാത്രം ജീവിക്കുന്ന ഏരിയ അല്ലല്ലോ, ഇതര ജീവികളും ഇതര ജീവജാലങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊന്നും ശല്യം ഉണ്ടാകാനും പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ അവരുടെ ശല്യം നമുക്കും ഉണ്ടാകാൻ പാടില്ല. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പ്രവേശിക്കുമ്പോൾ ഇവരുടെ ഉപദ്രവങ്ങളെ, പൈശാചിക ഉപദ്രവങ്ങളെ തൊട്ട് തടയുന്ന ഒരുപാട് ദിക്റുകൾ, ദുആകൾ, മന്ത്രങ്ങളൊക്കെ ഇസ്ലാമിക പാഠങ്ങളിലുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എത്രയോ നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അവ മനസ്സിലാക്കിയിട്ട് നമ്മൾ കൃത്യമായി പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇവയുടെ ഒരു ഉപദ്രവങ്ങളും നമുക്കുണ്ടാവില്ല. ചില ആളുകൾ പറയും, ഞാൻ എന്നോട് താമസിച്ചില്ല, എനിക്കൊരു പ്രശ്നമില്ലാന്ന്. ഞങ്ങൾക്കും അങ്ങനെ ഒരു അനുഭവമുണ്ട്. ഞങ്ങൾ മുമ്പ് ഒരു വീടും ഒരു സ്ഥലമൊക്കെ എടുത്തു. അപ്പോൾ വളരെ റേറ്റ് കുറഞ്ഞിട്ടാണ് കിട്ടിയത്, വളരെയധികം വില കുറഞ്ഞിട്ട്. അപ്പോൾ ഇത് വില കുറഞ്ഞ് കിട്ടാനുള്ള കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അവിടെ യഥാർത്ഥത്തിൽ ഒരു പൈശാചികമായ ഉപദ്രവമുള്ള വീടാണെന്ന്. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ പൈശാചികമായ ഉപദ്രവമുള്ള വീടാണെന്ന്. അങ്ങനെ ഞങ്ങൾ ആ വീടെടുത്തു. അപ്പോൾ അത്രയും റേറ്റ് കുറഞ്ഞിട്ട് കുറേ സ്ഥലമുണ്ട്, വലിയ വീടുമാണ് കിട്ടിയത്. അപ്പോൾ അത് എടുക്കുന്നവരൊക്കെ ഒരു 3-4 മാസം താമസിച്ച് പിന്നെ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകും. കാരണം ഈ പൈശാചികമായ ഉപദ്രവം അവിടെ വല്ലാതെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ചില പ്രത്യേക കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ താമസിക്കാൻ തുടങ്ങിയപ്പോൾ ബി ഇതിനില്ല, ബി ഖുദ്റത്തില്ല, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് ഒരു ശല്യം അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ്. ആ പറഞ്ഞൊരു ശല്യം ഉണ്ടായില്ല. ഇപ്പം അതൊക്കെ വിറ്റുപോയിട്ടോ, വലിയ വിലക്കൊക്കെ വിറ്റുപോയി ആ സ്ഥലം.
നമ്മൾ പറയുന്നത് ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ട്, പൈശാചികമായ ശക്തികളെ തൊട്ട് ഇതൊക്കെ എല്ലാവർക്കും എപ്പോഴും ഉണ്ടായിക്കൊള്ളുന്നില്ല. അത് അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്ത് ദിക്റുകളിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് നടക്കുമ്പോൾ അത്തരം ഷെറുകളും പൈശാചിക ഉപദ്രവവും നമ്മിലേക്ക് പ്രവേശിക്കുക പോലുമില്ല. അപ്പോൾ അതിൻ്റെ തടസ്സങ്ങളെ തൊട്ട് ചൊല്ലാനുള്ളതും ചെയ്യാനുള്ളതൊക്കെ ചെയ്തു വച്ചാൽ പിന്നെ ഒരു ഉപദ്രവവും നമുക്കതുണ്ടാവില്ല. പിശാചുക്കൾ തന്നെ നിരവധി കബീലകളുണ്ട്, നിരവധി വിഭാഗങ്ങളുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും ഇവിടെ വിവരിക്കാനൊന്നും നമുക്ക് കഴിയൂല. അതൊക്കെ പല കിതാബുകളിലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഉണ്ട്. ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ തന്നെ പൈശാചികമായിട്ടുള്ള പല പേരുകളും ഉണ്ട്. ഞാനതൊക്കെ മുമ്പ് വിശദീകരിച്ചതാണ്, കൂടുതൽ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. പക്ഷെ നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ പല നാടുകളിലും പല രൂപത്തിലും പൈശാചികമായ പേരുകൾ പറയാറുണ്ട് അല്ലേ? നമ്മളിപ്പോൾ ചിലർ കരിങ്കുട്ടി എന്ന് പറയലുണ്ട്, ചിലർ കുട്ടിച്ചാത്തൻ എന്ന് പറയലുണ്ട്, ചിലർ ഗന്ധർവൻ എന്ന് പറയലുണ്ട്. ഇതൊക്കെ നിങ്ങളിൽ പലരും കേട്ടവരായിരിക്കും. ചിലർ ബ്രഹ്മരക്ഷസ് എന്ന് പറയലുണ്ട്, ചിലർ ചേക്കുട്ടിപ്പാപ്പ എന്ന് പറയലുണ്ട്, പൊട്ടിഷെയ്ത്വാൻ എന്ന് പറയലുണ്ട്. ഇനിയുണ്ട് പല പേരുകളും. നിങ്ങൾക്കറിയുന്നതൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഇങ്ങനെ പല പേരുകളിലും അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രഹ്മരക്ഷസൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാ നമ്മളോടൊക്കെ പലരും വരുന്ന സമയത്ത് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെയൊക്കെ നിജസ്ഥിതി എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ടൊരു വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്, ഇപ്പം അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അപ്പോൾ ഇത്തരം പൈശാചികമായ ചില ഷെറുകളും ബുദ്ധിമുട്ടുകളൊക്കെ അത് നമ്മിലേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്ന, നമുക്കുണ്ടാകുന്ന ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്, ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പലതുമുണ്ട്. അപ്പോൾ ഇത്തരം ബാധകളും പൈശാചികമായ ബാധകളും പൈശാചികമായ ഉപദ്രവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനൊന്നും ഒരാൾക്കും നിഷേധിക്കാനേ കഴിയൂല. അതിനെ നിഷേധിക്കുന്നവരുടെ മുമ്പിൽ നമ്മൾ അത്തരം ആളുകളെ കാണിച്ചു കൊടുക്കും ആർക്കെങ്കിലും. കാരണം നമ്മളൊക്കെ എത്രയോ കണ്ടതാണ് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ പല ആളുകളെയൊക്കെ അത്തരം വിഷയങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അന്നൊക്കെ സമയമുണ്ടായിരുന്നു. ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ നമുക്ക് ഒരാളെ തന്നെ നോക്കാൻ ടൈം ഉണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതൊക്കെ ഒഴിവാക്കി കൊടുത്ത അനുഭവമുണ്ട് നമുക്ക്. അപ്പോൾ ഇത്തരം ഉപദ്രവങ്ങളൊക്കെ ഒരാൾക്കും പിശാച് ബാധ യാഥാർത്ഥ്യമാണ്, അത് സംഭവിക്കും. അതുണ്ടായിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അവർ പലതും വിളിച്ചു പറയും, പല സംഭവങ്ങളും പറയും. ഈ പറയുന്നൊക്കെ സത്യമായിക്കൊള്ളണമെന്നില്ല കേട്ടോ, പിശാചാണത്, കള്ളം പറയും പിശാച്. നല്ലോണം ശ്രദ്ധിക്കണം. നമ്മളൊക്കെ പലപ്പോഴും ഞാൻ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ കാണാം നമ്മളതിൻ്റെതായ ചില ഭാവങ്ങളൊക്കെ കാണുന്നു. കളവ് നന്നായിട്ട് പറയും, എന്നാൽ അവർക്ക് പല കാര്യങ്ങളും അറിയാനും സാധിക്കും. അപ്പോൾ അത് നിഷേധിക്കാനൊന്നും കഴിയില്ല. അത് അനുഭവിക്കുന്ന ആളുകൾക്ക് അതറിയുള്ളൂ. പിശാച് ബാധ ഉണ്ടായ ആളുകളെ അവരെ നമ്മൾ അത് മനസ്സിലാക്കാതെ ചികിത്സിച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം മാറില്ല. ചില ആളുകൾ പിശാച് ബാധ ഏറ്റ ആളുകൾ അതൊരു സൈക്കാട്രിക് പ്രോബ്ലമാണെന്ന് മനസ്സിലാക്കിയിട്ട്, മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ലക്ഷങ്ങൾ ചിലവാക്കി കൊടുത്തിട്ട് മാറാത്ത സംഭവമുണ്ട്. എന്നാൽ പൈശാചികമായ ഉപദ്രവമാണെന്ന് കരുതിയിട്ട് ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളെ ചികിത്സിക്കാതെ ബുദ്ധിമുട്ടിലായതുകൊണ്ട് കറക്റ്റ് അതിൻ്റെ പോയിന്റ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ നമ്മൾ ഇത്തരം ഏതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് പൈശാചികതയാണോ അതല്ല വേറെ എന്തെങ്കിലും ആണോ എന്നെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതിന് ചില നല്ല പ്രകൃതക്കാരായ ആളുകളുടെ നല്ലവരുടെ ചില ലക്ഷണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. അവർ നന്നായിട്ട് ശുദ്ധീകരണം നടത്തുന്നുണ്ട്, നന്നായിട്ട് കുളിക്കുന്നുണ്ട്, നല്ല അത്തറൊക്കെ പൂശുന്നുണ്ട്, നല്ല ഭംഗിയിൽ വസ്ത്രധാരണം ചെയ്യുന്നുണ്ട്, എപ്പോഴും പ്രസന്നവതരരായിരിക്കുന്നുണ്ട്. അവർ പള്ളികളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ ഇബാദത്ത് ചെയ്യാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. സംസാരമൊക്കെ ഒരു മിതമായ രൂപത്തിൽ സംസാരിക്കുന്ന ആളാണ്. അത്യാവശ്യത്തിനില്ലാതെ അവർ ദേഷ്യപ്പെടാറില്ല. മറ്റേ ഇങ്ങനെയുള്ള കണ്ണിന് നല്ല തിളക്കമുണ്ടായിരിക്കാം. ഇതൊക്കെ നല്ല നല്ല സ്വഭാവമുള്ള ആളുകളുടെ ലക്ഷണമാണ്. അതായത് നല്ലതുമായി ബന്ധപ്പെട്ട് നല്ല ജിന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. എന്നാൽ ചീത്ത ജിന്ന്, പൈശാചികത ഉപദ്രവമുള്ള ആളുകളൊക്കെ എപ്പോഴും അവരുടെ ദൃഷ്ടിക്ക് വക്രത വരുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഭയമില്ലാത്തവനും ഇഷ്ടനും ദുഷ്ടനുമായി തീരും. ആരെയൊരു പേടിയില്ലാതെ എപ്പോഴും ദുഷ്ടപ്രവർത്തികൾ ചെയ്യുക, ഇങ്ങനെയുള്ള ആളുകൾ ഒരു മർക്കടമുഷ്ടി എപ്പോഴും ഉണ്ടാകും. ഇങ്ങനെ ഒരു ചിരിച്ചുകൊണ്ടേയിരിക്കുന്നൊരു പ്രകൃതി, വല്ലാതെ ഓവറായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രകൃതി, ഇതൊക്കെ ഈ പൈശാചികതയുടെ സ്റ്റാർട്ടിങ്ങാണിത്. വെറുതെ ചിരിക്കുക, നമ്മൾ ചെറിയ കാര്യങ്ങൾ പറയുമ്പോഴേക്ക് പൊട്ടിച്ചിരിക്കുക, ചിരിച്ചുകൊണ്ടിരിക്കുക ഇത്. അതേപോലെ തന്നെ എപ്പോഴും മുഖം ഒരു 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 വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുക, ശരീരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, ഇതൊക്കെ പൈശാചിക ബാധ ഏൽക്കുന്നതും പൈശാചികതയുടെയൊക്കെ സ്റ്റാർട്ടിങ്ങിലുള്ള ചില വിഷയങ്ങളാണ്. അതേപോലെ തന്നെ പലവിധ മുദ്രകൾ കൈകളെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക, ഗോഷ്ടി കാണിക്കുക എന്ന് പറയില്ലേ, ഇതേപോലെ ഉണ്ടാകാം. ധാരാളം ഭക്ഷണം കഴിക്കുക, അമിതമായ ഭക്ഷണം കഴിക്കുക, അതൊക്കെ ഒരു പൈശാചികതയാണ് യഥാർത്ഥത്തിൽ. അതേപോലെ തന്നെ ഈ പള്ളികൾ, മുസ്ലിം ഇങ്ങനത്തെ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെയൊക്കെ ആക്ഷേപിക്കുക. അത് ഇസ്ലാമിക ചിഹ്നങ്ങൾ മാത്രമല്ല, ചില അവരുടെ ശരീരത്തിലേറ്റ പൈശാചികതയുടെ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന അമുസ്ലിമീങ്ങളുടെ ചില ദേവാലയങ്ങളെയും അവരുടെ ആരാധന വസ്തുക്കളെയൊക്കെ ആക്ഷേപിക്കുന്നത് വരാം, അങ്ങനെ വരും. ഇതൊക്കെ ചീത്ത ജിന്നുമായി ബന്ധപ്പെട്ട പൈശാചികതയുമായി ബന്ധപ്പെട്ട ചില ബാധയുടെ ലക്ഷണങ്ങളാണ് സ്റ്റാർട്ടിങ്ങിൽ കാണുന്നത്. അതേപോലെ തന്നെ ഈ പല്ല് കൂട്ടി കടിച്ചുകൊണ്ടിരിക്കുക, അതിങ്ങനെ എപ്പോഴെങ്കിലും സംഭവിക്കുന്നതല്ല കേട്ടോ, എപ്പോഴും എപ്പോഴും സംഭവിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പൂക്കളിൽ ചില പ്രത്യേക തരം പൂക്കളിൽ ഇങ്ങനെ ഒരു പ്രിയം ഉണ്ടാകുക, അതേപോലെ തന്നെ ശരീരം ഇങ്ങനെ വിറപ്പിക്കുക, കുന്നിൻ്റെ മുകളിലേക്ക് ഉയരമുള്ള സ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുക, എപ്പോഴും കോപാകുലരായിട്ട് നിൽക്കുക, ഈ ചുണ്ടിൻ്റെ അഗ്രഭാഗം ഇങ്ങനെ സ്ഥിരമായിട്ട് നനച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെ നമ്മൾ കാണുന്ന ചില ലക്ഷണങ്ങളാണ്. അതേപോലെ തന്നെ ഭൂമിയിലേക്ക് കണ്ണ് ചുവപ്പിച്ച് നോക്കിക്കൊണ്ടേയിരിക്കുക, പാല്, തൈര്, മധുരമുള്ള പാനീയങ്ങൾ, ഇവയിൽ പ്രിയം നന്നായിട്ടുണ്ടാവുക. എപ്പോഴെങ്കിലും കുടിക്കുന്നതിനെക്കുറിച്ചൊന്നുമല്ല, ഇതിനോടൊരു ആസക്തിയൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ ഒരു തരം പൈശാചികതയുടെ ചില ലക്ഷണങ്ങളാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ഓരോന്നിനും കൃത്യമായിട്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ നമ്മൾ ചില ആളുകളൊക്കെ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ ഈ കരിങ്കുട്ടി, കുട്ടിച്ചാത്തൻ, ഗന്ധർവൻ, ബ്രഹ്മരക്ഷസ്, ചേക്കുട്ടി പാപ്പ തുടങ്ങിയ ചില വിഷയങ്ങളൊക്കെയുണ്ട്. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ചേക്കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് എന്താന്ന് തിരിഞ്ഞിട്ടില്ല കേട്ടോ. അത് ശരിക്ക് ഞാനതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് അതിനെക്കുറിച്ച് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെതായ ആത്മീയമായ ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യണം. അത് മാറണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. മനസ്സിലാക്കാനുള്ള ചില ലക്ഷണങ്ങളാണ് പറഞ്ഞത്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ചികിത്സിക്കാൻ പോകുന്നയാൾ തന്നെ ഒരുപാട് മുൻകരുതലുകൾ എടുക്കണം. ഇപ്പം ഞാൻ ഇത്തരം വിഷയങ്ങളുമായി ഇടപെടുമ്പോൾ ഞാൻ തന്നെ അതിലൊരുപാട് മുൻകരുതലുകൾ എടുത്തിട്ടാണ് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിപത്ത് സംഭവിക്കും. എത്രയോ അനുഭവങ്ങൾ പല ആളുകൾക്കുണ്ട്. എനിക്കറിയാം, ഒരാൾ ഒരു വിഷയത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെയ്യുന്ന സമയത്ത് അയാളുടെ മോന് പെട്ടെന്ന് സ്റ്റെയർ കേസിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് താഴേക്ക് ഇങ്ങോട്ട് വീഴുന്നത് കറക്റ്റ് അങ്ങനെ തന്നെ സംഭവിച്ചു. അങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ട് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയത്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഇതൊന്നും ഇതിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു ഷെയ്ഖിൻ്റെയോ ഒരു ഉസ്താദിൻ്റെയോ ഒക്കെ ഗുരുമുഖത്ത് നിന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്കൊക്കെ ചെയ്യേണ്ടതും ഇറങ്ങേണ്ടതൊക്കെ. അല്ലെങ്കിലൊക്കെ വലിയ ഭവിഷ്യത്തുകൾ സംഭവിച്ചേക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ വിഷയങ്ങളൊക്കെ നിങ്ങളിലുണ്ടോ എന്നുള്ളത് നോക്കുക. നമ്മളൊക്കെ പൊതുവേ അള്ളാഹു നല്ല റാഹത്തും ഖൈറൊക്കെ നൽകിയവരുടെ കൂട്ടത്തിലാണ്. അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.